നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. വി എസ് അച്യുതാനന്ദനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ സി പി എമ്മുകാർ പറയും പിണറായി വിജയൻ എന്ന്, ബി ജെ പിക്കാർ പറയും കുമ്മനം രാജശേഖരൻ എന്ന്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിഷ്പക്ഷരായ സമൂഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രഹസ്യമായി ആണ് ഈ ചോദ്യമെങ്കിൽ ഏറ്റവും മുമ്പിൽ വരിക ഒരേ ഒരു നേതാവാണ്, അത് ഉമ്മൻചാണ്ടിയല്ലാതെ മറ്റാരുമല്ല. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ജനകീയ അടിത്തറയുള്ള നേതാവ് ഉമ്മൻചാണ്ടി തന്നെയാണ്. ഏതെല്ലാം ആരോപണങ്ങൾ ഉയർന്നാലും അതിലൊന്നും പതറാതെ ഉറച്ച തീരുമാനത്തോടുകൂടി മുൻപോട്ട് പോകുന്ന നേതാവ്. നിർഭാഗ്യവശാൽ ആ ജനകീയ നേതാവ് കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വെറുമൊരു മൂന്നാംകിട ഗ്രൂപ്പ് മാനേജരായി മാറുന്ന വേദനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാലാകാലങ്ങളായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാലും ഗ്രൂപ്പ് മാനേജർമാർ ജാതിയുടെയും മതത്തിൻ്റെയും മാത്രം മാനദണ്ഡം നോക്കി സീറ്റുകൾ വിഭജിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന K P C C president ഇക്കുറി വിജയസാധ്യതയുള്ള നിരവധി സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും ഒരേ ഒരു വനിതയെ മാത്രം വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ രണ്ട് മണ്ഡലങ്ങളിലാണ് വനിതകളെ പരിഗണിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനും ടി എൻ പ്രതാപനുമടക്കം ഗ്രൂപ്പില്ലാത്ത അനേകം നേതാക്കന്മാർ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഡീൻ കുര്യാക്കോസ് എ ഗ്രൂപ്പിന്റെ അംഗീകരിക്കപ്പെട്ട നേതാവാണെങ്കിലും ഇടുക്കി പോലൊരു മണ്ഡലത്തിൽ പരിഗണിച്ചത് വിജയസാധ്യത മാത്രം കണക്കിലെടുത്താണ് എന്നത് ഇക്കൂട്ടത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. എന്നിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്ക് വയനാട് എന്ന ഉറച്ച മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ലീഗിന്റെ സീറ്റൊഴിച്ചാൽ ഉറപ്പായും യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലമാണ് വയനാട് എന്നിരിക്കെ ആ മണ്ഡലത്തിന് വേണ്ടി ഗ്രൂപ്പ് തിരിഞ്ഞ് നടത്തുന്ന പോര് നാണം കേടും ലജ്ജാകരവുമാണ്. നിർഭാഗ്യവശാൽ ഈ പോരിന് മുൻപിൽ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് ഉമ്മൻചാണ്ടിയാണ് എന്നത് ആരെയാണ് ഞെട്ടിക്കാത്തത്? ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിലെ ഏറ്റവും വിശ്വസ്തനായ നേതാവ് സിദ്ദിഖിനു വേണ്ടി കേരളത്തിലെ യു ഡി എഫിന്റെ വിജയ സാധ്യത തന്നെ അവതാളത്തിലാക്കുന്ന രീതി അപലപനീയമാണ്. രമേശ് ചെന്നിത്തലയുടെ വലങ്കൈയും ഗ്രൂപ്പിന്റെ രണ്ടാമനുമായ ജോസഫ് വാഴയ്ക്കൻ അവസാന നിമിഷം വരെ ഇടുക്കി തനിക്ക് കിട്ടും എന്ന് കരുതുകയും പ്രയത്നിക്കുകയും ചെയ്തിട്ടും വാഴക്കനെ ഒഴിവാക്കി ഡീൻ കുര്യാക്കോസിന് സീറ്റ് നൽകാൻ വിജയസാധ്യത മാനദണ്ഡമായപ്പോൾ അതിനു വഴങ്ങിക്കൊടുത്ത നേതാവാണ് ചെന്നിത്തല എന്ന ഗ്രൂപ്പ് നേതാവ്. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രമുഖനായ ബെന്നി ബെഹനാന് സീറ്റ് കൊടുക്കുന്നതും തർക്കത്തിനിടയായില്ല. അങ്ങനെ രമേശ് ചെന്നിത്തലയുടെ I group ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിന് വേണ്ടി ആവശ്യത്തിലധികം വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടും സിദ്ദിഖ് എന്ന ആർക്കും വേണ്ടാത്ത ഒരു നേതാവിന് വേണ്ടി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഇരുപത് മണ്ഡലങ്ങളിലെയും വിജയസാധ്യത വെച്ച് പന്താടുന്ന ഉമ്മൻചാണ്ടിയുടെ നിലപാട് ഉമ്മൻചാണ്ടി ഭക്തരായ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ചോദ്യം ചെയ്യേണ്ടതാണ്. ഇക്കുറി കെ വി തോമസിനെ പോലും നേതാവിനെ മാറ്റിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കേരളത്തിന്റെ മുക്കിലും മൂലയിലും മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും കൈയടിച്ചത് ഗ്രൂപ്പിന്റെ പേരിലായിരുന്നില്ല. നേരെ മറിച്ച് കെ വി തോമസ് മത്സരിച്ചാൽ തോൽക്കുമെന്ന ഉറച്ച ബോധ്യത്തിന്റെ പേരിലായിരുന്നു. ഐ ഗ്രൂപ്പുകാരനായ ഹൈബി ഈഡന് കൈയടിക്കാൻ മുൻപിൽ നിന്നത് എ ഗ്രൂപ്പുകാരാണ് എന്നോർക്കുമ്പോൾ അറിയാം ഗ്രൂപ്പിസത്തേക്കാൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മുൻപോട്ട് വയ്ക്കുന്നത് വിജയ സാധ്യതയാണ് എന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് ടി സിദ്ദിഖിനു വേണ്ടി ബലം പിടിച്ചുകൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാരുടെ വിജയ സാധ്യത ഇല്ലാതാക്കാൻ ഉമ്മൻചാണ്ടി ശ്രമിക്കുന്നത് എന്ന ചോദ്യത്തിന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട് മറുപടി പറയേണ്ട ബാധ്യത ഈ നേതാവിനുണ്ട്. ടി സിദ്ദിഖിന് സീറ്റ് കൊടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടിയുടെ ആവശ്യമാണെങ്കിൽ സിദ്ദിഖ് ഡി സി സി പ്രസിഡന്റ് ആയിരിക്കുന്ന ജില്ലയിലെ മണ്ഡലമായ വടകരയിൽ മത്സരിച്ച് ആണത്വം തെളിയിക്കാനാണ് ഉമ്മൻചാണ്ടി ആവശ്യപ്പെടേണ്ടത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ വടകര തനിക്ക് വേണ്ട എന്ന് ഡി സി സി പ്രസിഡന്റായ സിദ്ദിഖ് പറയുമ്പോൾ സ്വയം പരാജയം സമ്മതിക്കുകയാണ്. ഇനി അതല്ല, മറ്റൊരു മണ്ഡലമാണ് വേണ്ടതെങ്കിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റുപോയ കാസർഗോഡ് മത്സരിക്കാൻ എന്തുകൊണ്ടാണ് മുൻകൈയെടുക്കാതിരുന്നത്? വയനാട് കിട്ടും എന്ന പ്രതീക്ഷയിൽ തനിക്ക് കാസർഗോഡ് വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആരും പ്രതീക്ഷിക്കാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ സ്ഥാനാർത്ഥിയായത്. ഉണ്ണിത്താൻ കാസർഗോഡ് പോയി വിജയിച്ചു വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അൻപത് കൊല്ലം പൊതുപ്രവർത്തനം നടത്തിയിട്ടും അർഹിക്കുന്ന അംഗീകാരം കൊടുക്കാത്ത നേതാവ് ഒരു പരാതിയുമില്ലാതെ ചാവേറാകാൻ എന്നും മുൻപിൽ നിന്നിട്ടുണ്ട്. എന്നാൽ സിദ്ദിഖിനെ പോലെയുള്ളവർക്ക് മെയ്യനങ്ങാതെ വിജയിക്കുന്ന സീറ്റ് തന്നെ വേണം എന്ന വാശി ഉണ്ടാവുമ്പോൾ നിരാശപ്പെടുന്നത് ഇവിടുത്തെ കോൺഗ്രസുകാരാണ്. അതുകൊണ്ട് മൂന്നാംകിട ഗ്രൂപ്പ് നേതാവിന്റെ കുപ്പായം അഴിച്ചു വെച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ വിജയ സാധ്യതയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട ചുമതലയും വെല്ലുവിളിയും ഉമ്മൻചാണ്ടി ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. തന്നോടൊപ്പം ഉറച്ചു നിൽക്കുന്ന നേതാവ് എന്ന നിലയിൽ സിദ്ദിഖിനെ കെട്ടിയെഴുന്നള്ളിപ്പിച്ചുകൊണ്ട് മറ്റു മണ്ഡലങ്ങളിലെ വിജയ സാധ്യത കൂടി ഇല്ലാതാക്കാൻ നടത്തുന്ന ഉമ്മൻചാണ്ടിയുടെ ശ്രമത്തെ ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനും അംഗീകരിക്കുകയില്ല. ഞാൻ പറയുന്നത് രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുകാരുടെ കാര്യമല്ല.
എ ഗ്രൂപ്പുകാരുടെയും ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെയും വികാരമാണ്. ഉമ്മൻചാണ്ടി എത്രയും വേഗം സിദ്ദിഖിനെ വയനാട്ടിൽ കെട്ടിയെഴുന്നള്ളിക്കുന്നതിനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറണം. അവിടെ ഷാനിമോളോ അബ്ദുൾ മജീദോ മത്സരിക്കട്ടെ. അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം എല്ലാവരും അംഗീകരിക്കുന്ന ഐക്യമുള്ളതായി മാറട്ടെ. കോൺഗ്രസ് സി പി എമ്മിനെതിരെ നേരിട്ട് മത്സരിക്കുമ്പോൾ എൽ ഡി എഫുകാർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയാക്കിയിട്ടും സ്ഥാനാർത്ഥിയുടെ പേരിൽ തർക്കിച്ചുകൊണ്ട് നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് മാതൃക കാട്ടാനുള്ള ബാധ്യതയും ഉത്തരവാദിത്തവും ഉമ്മൻചാണ്ടി ഏറ്റെടുക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.